അപ്പം ഒരു സെൻസറിങ് എന്നുള്ളൊരു ആശയത്തിലേക്കാണ് ഇപ്പോൾ Cinema Conclave പോകുന്നത്. എന്താണ് ശരി അല്ലെങ്കിൽ എന്താണ് തെറ്റ്? സമൂഹത്തോട് നമുക്കൊരു പ്രതിബദ്ധതയുണ്ട്. സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയെ കുറിച്ചൊക്കെ ഈ ഈ കോൺക്ലേവിൽ, ഈ കരട് രേഖയിൽ ചർച്ചയാകുന്നുണ്ട്. അങ്ങനെ ശരി തെറ്റ് എന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു സിനിമ അല്ലെങ്കിൽ ഒരു കഥ എഴുതാൻ കഴിയുമോ? താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അല്ല, ഈ സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ പറയും ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, ശരിയാണ്. അതോടൊപ്പം തന്നെ സെൻസറിങ് എന്ന് പറയുന്നത് നമ്മുടെ സിനിമ ഉള്ള തുടങ്ങിയ കാലം മുതലുണ്ട്.
ഉം.
സെൻസർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്നെ എന്താണ്?
ഉം.
സമൂഹത്തിന് കൊള്ളരുതാത്ത കാര്യങ്ങളോ സമൂഹത്തിൽ എന്താ പറയാ ഒരു തരത്തിലുള്ള റോങ് മെസ്സേജ് കൊടുക്കുന്ന ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ നെഗറ്റീവ് ഉള്ള ഒരു ഭാഗങ്ങളെ ഒന്ന് സെൻസർ ചെയ്ത് വിട്ടുകൊണ്ട് അതെന്താണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തിന് തെറ്റായ സന്ദേശം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് സെൻസറിങ്ങിന്റെ ഉദ്ദേശം തന്നെ. അപ്പൊ അതിലേക്ക് പിന്നെയും കൂടുതൽ കൈകടത്തപ്പെടുണ്ടാകുന്ന പ്രശ്നം നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഒരു ലിമിറ്റ് ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ അതിലേക്ക് ഒത്തിരി കാര്യങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടാൽ സിനിമ എന്ന് പറയുന്ന മാധ്യമം സൃഷ്ടിക്കപ്പെടാൻ മാത്രം അവസ്ഥ വരും.
ഉം.
നമുക്കറിയാം, നമ്മൾ ബാലൻ മുതൽ വിഗതകുമാരൻ മുതൽ പത്താറായിരം സിനിമകൾ നമ്മുടെ മലയാള സിനിമയിൽ, കൊച്ചു മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഈ കൊച്ചു മലയാള സിനിമയിൽ വെച്ച് നോക്കുമ്പോൾ അവിടെ എല്ലാ സിനിമകളും നമ്മൾ നോക്കിയാൽ അവസാനം ക്ലൈമാക്സിൽ നന്മ മാത്രമേ വിജയിക്കുന്നുള്ളൂ.
ഉം.
തിന്മകളുണ്ടെങ്കിൽ നന്മയുള്ളൂ, നെഗറ്റീവ് ഉണ്ടെങ്കിൽ പോസിറ്റീവ് ഉണ്ട്, സൂര്യനുണ്ട് ചന്ദ്രനുണ്ട്, ആണുണ്ടെങ്കിൽ പെണ്ണുണ്ട്. നമുക്കറിയാം എല്ലാത്തിനും every action there is secret and opposite reaction എന്ന് പറഞ്ഞ പോലെ നെഗറ്റീവായിട്ടുള്ള വിഷയങ്ങൾ ഒരിക്കലും ഒരു സിനിമയിൽ വിജയിക്കുന്നില്ല. അവസാന ക്ലൈമാക്സിൽ എന്താണ്? പോസിറ്റിവിറ്റി മാത്രമാണ് സമൂഹത്തിന് കൊടുക്കുന്നത്. സിനിമയ്ക്കും സിനിമാ പ്രവർത്തകർക്കും സമൂഹത്തോട് അക്കൗണ്ടബിലിറ്റി ഉണ്ട്, ഒരു സംശയമുണ്ട്. കാരണം എന്താണ്? സമൂഹത്തിൽ നിന്നാണ് സിനിമ വിജയിപ്പിക്കാനുള്ള പ്രേക്ഷകരെ ഉണ്ടാകുന്നത്. ആ പ്രേക്ഷകരുടെ അഭിരുചിക്കനുസരിച്ചുകൊണ്ട് സിനിമ മുന്നോട്ട് കൊണ്ടുപോകും. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എത്രയോ നല്ല സിനിമകൾ വന്നിട്ടുണ്ട്. ഈ അടുത്ത നാളെ ഒരു സിനിമ വന്നു, ഈ വലയം എന്നൊരു സിനിമ വന്നു.
ഉം.
ഇതുപോലെ നമ്മുടെ മലയാളത്തിൽ ഈ അടുത്ത നാളിലൊന്നും ഒരു സിനിമ ഇറങ്ങിയിട്ടില്ല. ഞാൻ ആ പടം ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത ആളാണ് ഓൾ കേരളയിൽ. ആ പടത്തിന് ആള് കുറവാണ്.
ഉം.
അപ്പം നല്ല സന്ദേശങ്ങളുള്ള സിനിമയ്ക്ക് പ്രേക്ഷകർ കുറയുന്നു എന്നുള്ളത് സാമൂഹ്യമായ പശ്ചാത്തലം ചിന്തിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിന് എന്തോ കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ സമൂഹത്തിൽ ഉള്ള പ്രേക്ഷകരുടെ ഇടയിൽ വന്ന ലോക മാറ്റങ്ങൾ കൊറോണയ്ക്ക് ശേഷമാണ്.
അല്ല, അതിലിപ്പം എനിക്ക് എനിക്ക് താങ്കൾ പറയുന്ന പോയിന്റ് മനസ്സിലായി. ഇപ്പൊ നല്ല സിനിമകൾ വരുന്നു, കാണാൻ ആളുകളില്ല. ഈ രീതിയിൽ വയലൻസ് കുത്തി നിറച്ച, ആവശ്യത്തിനും ആവശ്യമില്ലായ്മയ്ക്കും വയലൻസ് കുത്തി നിറച്ച സിനിമകൾക്ക് ഓഡിയൻസ് ഉണ്ട്, അത് തിയേറ്ററിൽ നല്ല രീതിയിൽ ഓടുന്നു. ഇപ്പം മലയാള സിനിമയിൽ ഈ രീതിയിൽ ഒരു സെൻസറിങ് വരുത്തി നിങ്ങൾ വയലൻസ് കുറയ്ക്കുന്നു, അല്ലെങ്കിൽ അത് അങ്ങനെ ചെയ്ത് ചെയ്തത് കൊണ്ട് ആളുകൾക്ക് ഇപ്പൊ വയലൻസ് ആണ്, ഇപ്പൊ എനിക്ക് വയലൻസ് ഉള്ള സിനിമകളാണ് ആണ് അഭിരുചി എന്ന് വെച്ചാൽ അത് എനിക്ക് അവൈലബിൾ അല്ല. അപ്പോൾ മലയാള സിനിമയിൽ ഒരു സെൻസറിങ് നടത്തിയത് കൊണ്ട് സമൂഹത്തിലൊരു ഒരു ആ രീതിയിലൊരു മാറ്റം പ്രതീക്ഷിക്കണോ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, സെൻസറിങ്ങിന് ഓൾറെഡി കാറ്റഗറൈസേഷൻ ഉണ്ടല്ലോ.
ഇപ്പോ നമ്മൾ എ സിനിമയുണ്ട്, യു എ സിനിമയുണ്ട്, ഇങ്ങനെയുള്ള സിനിമകളുടെ സെൻസർ സർട്ടിഫിക്കറ്റിൽ തന്നെ നമുക്കറിയാം ഇത് ഏത് തരം സിനിമ സിനിമയാണ്, ഇതിന്റെ സ്വഭാവം എന്താണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണല്ലോ സർട്ടിഫിക്കറ്റേഷനകത്ത് നമ്മൾ ഓരോ എവും അല്ലെങ്കിൽ യു എ എന്ന് പറയുന്നത് കൊടുക്കുന്നത് അതുകൊണ്ടല്ലേ. അപ്പൊ നമ്മൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കയറി കാണാം, ഇഷ്ടമുണ്ടെങ്കിൽ കയറി കാണണ്ട.
അതെ.
ഞാൻ ചോദിക്കട്ടെ, ഒ ടി ടി പ്ലാറ്റ്ഫോമിന് എന്തുകൊണ്ട് സെൻസറിങ് ഇല്ല? അങ്ങനെയെങ്കിൽ സീരിയലുകൾക്ക് എന്തുകൊണ്ട് സെൻസറിങ് ഇല്ല?
ഉം.
സിനിമയിൽ മാത്രം സെൻസറിങ് വേണമെന്ന് ശഠിക്കുന്നതിന്റെ പിന്നിലെ ഉ- ഉദ്ദേശം എന്താണ്?
ഉം.
നല്ല കാര്യമാണ് നമ്മളെ സിനിമയിലേക്ക് തുടക്കം.
ആ, ഇത് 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 ഞാൻ ചോദിച്ച ചോദ്യമാണ് താങ്കൾ തിരിച്ചു ചോദിക്കുന്നത്. ഞാൻ ചോദിക്കുന്ന അതേ കാര്യമാണിത്. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ അങ്ങനെയാണെങ്കിൽ എ- എവിടെയാണ് സെൻസറിംഗ് ഉള്ളത്? ഒ ടി ടി പ്ലാറ്റ്ഫോമുകളല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? അതിലൂടെയല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ സിനിമകൾ കാണുന്നത്?
അതെ, തിയേറ്ററിലേക്ക് വരുന്നവരുടെ എണ്ണം ഏഴ് ശതമാനമാണ്, അത് മനസ്സിലാക്കണം.
അതെ,
തിയേറ്ററിലേക്ക് വരുന്നവരുടെ എണ്ണം ഏഴ് ശതമാനമാണ്. അഥവാ അഥവാ ഇനിയും വന്ന് കുറച്ചുകൂടെ ശതമാനം കൂടുന്ന പത്ത് ഇരുപത് ശതമാനം വരെ വരുന്ന മാക്സിമം എപ്പോഴാണ്? എമ്പുരാൻ പോലെയോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള സിനിമകൾക്കാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓണ അവധിക്കോ ക്രിസ്മസ് അവധിക്കോ മധ്യവേനൽ അവധിക്കോ ഒക്കെയാണ് സ- വിഷു ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണ് സിനിമാ പ്രേക്ഷകർ തിയേറ്ററിൽ വരുന്നുള്ളൂ. ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വെബ് സീരീസ് കണ്ടു നോക്കൂ, എത്ര മ്ലേച്ഛമായ രീതിയിലാണ് അതിനകത്ത് കാണിക്കുന്നത്. അപ്പൊ അത് ഇവിടുത്തെ ജനങ്ങൾ കാണുന്നില്ല. സിനിമയിലേക്ക് മാത്രമാണ്, ഇത് സിനിമ ചെയ്യണമെന്ന് ഞാൻ പറയല്ല, സിനിമയിലേക്ക് മാത്രമാണ്, സിനിമയാണ് എല്ലാ ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും അടിസ്ഥാന കാരണം, ബേസിക് കോസ് എന്ന് പറയുന്ന ആ വാദത്തോട് എനിക്ക് മറുവാദമുണ്ട്.
മനസ്സിലായി.
അങ്ങനെയെങ്കിൽ വെബ് സീരീസ് ഉൾപ്പെടെ സെൻസർ.
ശരി,
പിന്നെ കേരള സർക്കാരിന് സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ റൈറ്റ് ഉണ്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം സെൻസറിങ് എന്ന് പറയുന്നത് സെൻട്രൽ ബോർഡ് ഓഫ് സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു ഒരു അധികാര പരിധിക്കുള്ളിൽ നിന്നുള്ള അവർ ചെയ്യുന്ന കാര്യമാണ്.
അതെ,
പിന്നെ ഇവർക്ക് വേണമെങ്കിൽ ശുപാർശകൾ കൊടുക്കാം. പക്ഷെ ഞങ്ങൾ ചേംബർ, ഫിലിം ചേംബർ ഒരു സിനിമയ്ക്ക് ഞങ്ങൾ സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട രേഖകൾ കൊടുക്കുമ്പോൾ ഞങ്ങളുടെ പോസ്റ്റിംഗ് കമ്മിറ്റിയുണ്ട്.
മനസ്സിലായി.
പോസ്റ്റിംഗ് കമ്മിറ്റി ഞങ്ങൾ ചെയ്യുന്നത് എന്താണ്? തെറ്റായ വ്യാഖ്യാനം ചെയ്യുന്നത്. ഇപ്പൊ ഹെൽമെറ്റ് ഇല്ലാതെ ഒരാൾ ഒരു വാഹനം ഓടിക്കുന്നു, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഹെൽമെറ്റ് ഇല്ലാതെ വാഹനം ഓടിക്കുന്ന ഒരു പോസ്റ്ററും നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? അതല്ല, സിഗരറ്റ് വലിക്കുന്ന, പുക വലിക്കുന്ന, മദ്യം ഉപയോഗിക്കുന്ന മദ്യം ഉപയോഗിക്കുന്ന ഒരു സീൻ നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ?
ഉം.
തോക്ക് ചൂണ്ടി കത്തിയായി നിൽക്കുന്ന ഒരു സീൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ ഈ അടുത്ത നാളിൽ? കാരണം എന്താണ്? അത് മന അത് വളരെ ഇതായിട്ട് തന്നെ ടൈറ്റിൽ കമ്മിറ്റി അത് തീരുമാനിച്ചിട്ടുണ്ട്. അതൊക്കെ തെറ്റായ കത്തിയായി നിൽക്കുന്ന ഒരു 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 പ്രതിനായകന്റെ ഒരു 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 രൂപം ഒരു പോസ്റ്ററിൽ വരുമ്പോൾ ആ ജന അത് സാധാരണ ചെറുപ്പക്കാരിലേക്കാണ്. കത്തിയായി നിൽക്കുന്ന അവന്റെ വീരപരിവേഷം കണ്ടോ, എന്നാ പിന്നെ എനിക്കും അങ്ങനെ ആയിക്കൂടെ എന്ന ചിന്ത അവനെ മതിക്കാൻ പാടില്ല.
മനസ്സിലായി.
അതുകൊണ്ടാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്?
ശരി, വളരെയധികം നന്ദി ശ്രീ സജി നന്ത്യാട്ട് സംസാരിച്ചതിന്.